ലഡാക്കിലെ വിവിധ സംഘടനകളും കേന്ദ്ര സർക്കാരുമായുള്ള ചർച്ചയിൽ ആശയക്കുഴപ്പം തുടരുന്നു. സംഘർഷത്തിൽ കേന്ദ്ര സർക്കാർ മാപ്പു പറയണമെന്ന്, ജുഡീഷ്യൽ അന്വേഷണം പ്രഖ്യാപിക്കണമെന്നും ആവശ്യത്തിൽ ഉറച്ചു നിൽക്കുകയാണ് സംഘടനകൾ. Leh Apex Body, Kargil Democratic Alliance എന്നീ സംഘടനകളാണ് കേന്ദ്ര സർക്കാരുമായുള്ള ചർച്ചയിൽ നിന്ന് പിന്മാറിയത്. ചർച്ചയ്ക്ക് തയ്യാറാണെന്ന് കേന്ദ്ര സർക്കാർ ആവർത്തിച്ച് വ്യക്തമാക്കിയിട്ടുണ്ട്. ഒക്ടോബർ 6-ലെ ചർച്ചയ്ക്ക് മുൻപായി ഇന്ന് വിവിധ സംഘടനകൾ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയവുമായി പ്രാഥമിക ചർച്ച നടക്കേണ്ടതായിരുന്നു. വിവരങ്ങളെ ശ്രീകാന്ത് നൽകും. ശ്രീകാന്ത്, പറയും.
ലഡാക്കിൽ സമാധാനം കൊണ്ടുവരണമെന്ന് ലഡാക്കിലെ ഈ സമരം നടത്തുന്ന സംഘടനകൾക്ക് താല്പര്യമില്ല എന്നുള്ളതാണ് വ്യക്തമാകുന്നത്. കഴിഞ്ഞ ദിവസം അവർ, അതായത് ഇന്നലെ അവർ ഡൽഹിയിൽ തന്നെ ഒരു വാർത്താ സമ്മേളനം വിളിച്ചു ചേർത്തിരുന്നു. ആ വാർത്താ സമ്മേളനത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, അതിൽ തീവ്ര ഇസ്ലാമിസ്റ്റ് ഗ്രൂപ്പുകളും അതോടൊപ്പം തന്നെ ലെഫ്റ്റ് സംഘടനകളും, തീവ്ര ലെഫ്റ്റ് സംഘടനകളും ചേർന്നാണ് അവരുടെ ആ വാർത്താ സമ്മേളനം സ്പോൺസർ ചെയ്തത് എന്ന് നമുക്ക് കാണാൻ സാധിക്കുമായിരുന്നു. അതിൽ നിന്ന് തന്നെ വ്യക്തമാകുന്നത് ഇവരുടെ പോക്ക് ഇത് എങ്ങോട്ടാണ് എന്ന് ഇന്നലെ തന്നെ വ്യക്തമായിരുന്നു. തൊട്ടു പിന്നാലെ ഈ ചർച്ചയ്ക്ക് ഞങ്ങളില്ല എന്ന് പറഞ്ഞ് ഇവർ പിന്മാറുകയും ചെയ്തു. കേന്ദ്ര ആഭ്യന്തരമന്ത്രിക്ക് ഒരു കത്ത് നൽകിയിട്ടാണ് ഇവർ പിന്മാറിയത്. ആ കത്തിൽ ചില കാര്യങ്ങൾ എടുത്ത് പറയുന്നുണ്ട്. അതിലവർ ചൂണ്ടിക്കാണിക്കുന്നത് സംഘർഷത്തിൽ കേന്ദ്ര സർക്കാർ മാപ്പ് പറയണം, ഇതാണ് ഇവരുടെ ആവശ്യം. അതായത് ഒരു ദിവസം മുഴുവൻ ആ ലഡാക്ക് കത്തിച്ചതിന് ശേഷം, BJP office കത്തിച്ചതിന് ശേഷം, അവിടുത്തെ സർക്കാർ മന്ദിരങ്ങൾ കത്തിച്ചതിന് ശേഷം, അവിടുത്തെ 51 CRPF police ഉദ്യോഗസ്ഥരെ മൃഗീയമായി ആക്രമിച്ചതിന് ശേഷം ഈ ഇടത് ഇസ്ലാമിസ്റ്റ്, ഇടത് പിന്തുണയുള്ള ഇസ്ലാമിസ്റ്റ് സംഘം, അത് ഈ സോനം വാങ്ചുക്കിനെ പോലെയുള്ള കൊടും ക്രിമിനലുകൾ നേതൃത്വം നൽകിയ സംഘം പറയുന്നത് ഇപ്പോൾ കേന്ദ്ര സർക്കാർ മാപ്പ് പറയണം എന്നുള്ളതാണ്. ഇതിൻ്റെ എല്ലാം പിന്നിൽ നിന്നന്ന് കളിച്ച കോൺഗ്രസ് അടക്കമുള്ളവരും ആവശ്യപ്പെടുന്നത് അതാണ്. ജുഡീഷ്യൽ അന്വേഷണം പ്രഖ്യാപിക്കണമെന്ന ആവശ്യം ഇവർ മുന്നോട്ട് വയ്ക്കുന്നു. Leh Apex Body, Kargil Democratic Alliance എന്നീ സംഘടനകളാണ് കേന്ദ്ര സർക്കാരിൽ നിന്നുള്ള ചർച്ചകളുമായി ചർച്ചയിൽ നിന്നും പിന്മാറുകയുണ്ടായത്. അതായത് ഇന്നൊരു ചർച്ച നടന്നതിന് ശേഷം ഒക്ടോബർ 6-ന് മറ്റൊരു ചർച്ച കൂടി വെച്ചിരുന്നതാണ്. ഇനി ആ ചർച്ചയ്ക്കില്ല എന്നാണ് ഇവർ വ്യക്തമാക്കിയിരിക്കുന്നത്. കേന്ദ്രം ഇപ്പോഴും പറയുന്നത് ഏത് തരത്തിലുള്ള ചർച്ചയ്ക്കും വാതിലുകൾ തുറന്നിട്ടിരിക്കുന്നു എന്നുള്ളതാണ്. അതിനൊറ്റ അർത്ഥമേ ഉള്ളൂ, ഇവർക്കൊന്നും ചർച്ചയിലൂടെ ഈ പ്രശ്നം പരിഹരിക്കണമെന്ന് ആഗ്രഹമില്ല. ലഡാക്കിനെ കത്തിക്കുക, രാജ്യത്തെ കലാപസമാനമായ അന്തരീക്ഷം സൃഷ്ടിക്കുക എന്നുള്ളത് മാത്രമാണ് ഇവരുടെ തന്ത്രം. കഴിഞ്ഞ ദിവസം രാഹുൽ ഗാന്ധിയും അതോടൊപ്പം അരവിന്ദ് കെജ്രിവാളും ഈ കലാപകാരികൾക്ക് പിന്തുണ പ്രഖ്യാപിച്ച് രംഗത്ത് വരികയും ചെയ്തിരുന്നു. അതിൽ നിന്ന് കുറെ കൂടി കാര്യങ്ങൾ സ്പഷ്ടമാവുകയാണ്. ഇന്ത്യയിലെ പ്രതിപക്ഷത്തിന്റെ പിന്തുണയോടെയാണ് ഈ ലെഫ്റ്റ് ഇസ്ലാമിസ്റ്റ് ഇക്കോസിസ്റ്റം ലഡാക്കിൽ കാര്യങ്ങൾ മെനഞ്ഞെടുത്തത്.
ശരി ശ്രീകാന്ത്, ലഡാക്കിലെ വിവിധ സംഘടനകളും കേന്ദ്ര സർക്കാരുമായുള്ള ചർച്ചയിൽ ആശയക്കുഴപ്പം തുടരുകയാണ്.
പക്ഷേ
ഡൽഹിയിൽ നിന്ന് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത് എസ് ശ്രീകാന്താണ്.